ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊച്ചി ലുലു മാളിൽ ഫൺ ടൂറിൽ പോയിട്ടുള്ള കുറേ വിശേഷങ്ങളാണ്. Tiyakutty ആദ്യമായിട്ടൊരു സർപ്രൈസ് ഉണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു മെഷീനിൽ Tiyakuttyക്ക് ഒരു അടിപൊളി സംഭവം കിട്ടുന്നത്. വളരെ ഷോക്കായി പോയിട്ട് നമ്മൾ ദുബായിൽ പോയിട്ട് ഒരുപാട് സ്ഥലത്ത് ഇത് കളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുപോലും കിട്ടിയില്ല. അപ്പോൾ ഫൺടൂറിൽ പോയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാട്ടോ ടോയ്സ് എല്ലാം. പിന്നെ കുറേ അടിപൊളി വെറൈറ്റി. പിന്നെ ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് പേര് പോയതും ഒരുപാട് പേര് കളിച്ചതുമാണ്. പക്ഷേ നമ്മൾ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത് കേട്ടോ. ട്രിവാൻഡ്രത്തെ ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും എൻറ്റയർലി ഡിഫറെൻറ്റ് ഗെയിമാണ്. പിന്നെ അതുപോലെ തന്നെ ദേ ഒരു കാർ റേസിംഗ് ഉണ്ട്, അത് കാണേണ്ടതാണ് കേട്ടോ. Tiyakutty എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല, എയ്ത്ത് പൊസിഷനോ മറ്റങ്ങനെയാണ്. പക്ഷേ അദ്ദിക്കുട്ടിയുടെ റേസിംഗ് അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റൈഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ ഫേവറേറ്റ് റൈഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. Tiyakutty ഫസ്റ്റ് ടൈമായിട്ട് രണ്ടുപേരും ഈ ഒരു റൈഡിൽ കയറിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു കൊല്ലമായിട്ടുണ്ടാവും നമ്മൾ ട്രിവാൻഡ്രം ലുലു മാളിൽ പോയിട്ടാണ് ഫൺട്യൂറിയിൽ കളിച്ചത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇങ്ങോട്ടൊന്നും തിരിഞ്ഞ് എന്നാലേ എനിക്ക് നിന്നെ കാണാൻ പറ്റൂ. നമ്മളിപ്പം കൊച്ചി ലുലുവിൽ വന്ന് നമ്മൾ ഫൺട്യൂറയിൽ പോകാൻ പോവാട്ടോ. ഈ ഒരു റേറ്റ് എടുക്കാം അല്ലേ? തൗസൻഡ് ഇതെടുത്തോളൂ. ഏതാ? ആ അവിടെ ഉണ്ട്, അവിടെയും പോ, സെയിം കാർഡ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് എടുക്കാം അല്ലേ ടിയ? ഓക്കെ ശരി. ഫസ്റ്റ് ഏതാ നമുക്ക് ഫൺട്യൂറയിൽ വന്നാൽ ഫസ്റ്റ് കളിക്കാൻ ഹോഴ്സ് റൈഡ് എടുത്താലോ? Okay okay. Rainbow എന്താ സംഭവം ടിയ? ഒരു മിനിറ്റാ, ഇവിടെ വേടാ, ഇത് വേണോ? ഈ ടോയ് സ്റ്റോറിന്നാണ് ഈ ഒരു സംഭവം. നമുക്ക് ഇവിടെ നിന്ന് എടുത്താലോ ടിയ? ഇത് നോക്കിയേ, ഇത് വലിയൊരു സാധനം. ഏ ഇതിലെങ്ങനെയാ ചെയ്യ? ആ അതിലൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ലക്ക് ഉണ്ടോ നോക്കാം. ഒരു മിനിറ്റ്, ഞാനൊന്ന് കാര്യം പറയട്ടെ. ലക്ക് ഉണ്ടോ നോക്കാം. നിനക്കൊരു ചാൻസ്, അധികം ഒരു ചാൻസ്, ഡാഡിക്ക് ഒരു ചാൻസ്. ഓക്കെ, ആദ്യം ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് തൗസൻഡ് വൺ എയ്റ്റി അല്ല വൺ ട്വന്റി റുപ്പീസ് ആണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ആക്കാൻ പോകുന്നത് നോക്കാം. ഇതിനെല്ലാം ഹൺഡ്രഡ് ആണ്. അതിന് വേണ്ടിട്ട് അത് ഹൺഡ്രഡ് ആണ്, ഇത് ഹൺഡ്രഡ് ആൻഡ് ടെൻ ആ. വൺ ടെൻ റുപ്പീസല്ലേ ഡിഫറൻസ് ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് നൂറ് രൂപയിൽ Tiyakuttyക്ക് വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. Tiyakutty സ്റ്റാർട്ടായി തോന്നുന്നു. ടിയ ഒറ്റ ചാൻസ്, ഹൺഡ്രഡ് റുപ്പീസ് പോവും. മെല്ലെ ചെയ്താ മതി. അയ്യോ ദൈവമേ, Tiyakuttyക്ക് കിട്ടിയോ? കിട്ടി കിട്ടി. കുട്ടി മാമ, ഞങ്ങൾ ഞെട്ടി മാമ. ഡാഡി, ജീവിതത്തിൽ ആദ്യമായി Tiyakuttyക്ക് ഫസ്റ്റ് ട്രയല് നൂറ് രൂപ പോയി തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് അത് കിട്ടിയിരിക്കുന്നത്. ഡാഡി എവിടെ? ഏ ആ അതെ, ഞങ്ങൾക്ക് ഇതല്ലായിരുന്നു വേണ്ടത്. പക്ഷെ ടെൻഷനിൽ ഞങ്ങള് ആ
അപ്പോഴാണ് പെട്ടെന്ന് ചാറ്റടി.
ആദ്യം ഡാഡിക്ക് കാണിച്ചു കൊടുക്കാം. ഡാഡി നമ്മുടെ അടുത്ത് പറഞ്ഞ കേട്ടോ, ഇത് നിനക്ക് കിട്ട്. അയ്യോ, ഇനി വെറുതെ ഹൺഡ്രഡ് റുപ്പീസ് കളയണ്ട. ഇത് നമുക്ക്
അത് കാണി ടോയ്സ് ഒക്കെ വിളിക്കുന്നത്.
പിടിക്കുന്നില്ല, നമുക്ക് ടോയ്സ് അവിടെ വെക്കാം.
ഇത് ഞാൻ
ക്രേസി ക്രെഡിറ്റ്സ് കിട്ടുന്നതാട്ടോ. നിക്കു നിക്കു, എത്ര രൂപയാ?
അത്
അതേ റുപ്പീസ്. ആദ്യം നമുക്ക് ഈ ഗെയിം ഇവിടെ വെക്കാം. ഇത് ഇതിനും ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസ് ആണ്. ഓക്കെ, എങ്ങനെയാടാ? അടിയിലാടാ. സെറ്റായോ? ഓക്കെ, അപ്പൊ ഇനി ഇത് എവിടെയാണ്? അതാണോ അതാണോ പ്രസ് ചെയ്യണ്ടേ? ഫോർട്ടി. ഇതിടാ നിന്റെ ടിക്കറ്റ്സ് വന്നോണ്ടിരിക്കുക കേട്ടോ. ഇതെന്ത് ഗെയിമാണ്?
ടിക്കറ്റ്സ് കിട്ടാൻ
ഓ അങ്ങനെ ഈ ടിക്കറ്റ്സ് ഒക്കെ ആഡ് ചെയ്യോ?
ടിക്കറ്റ്സ്
ഓട്ടോമാറ്റിക് ആയിട്ട് ആഡ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഫോർട്ടി പോയിന്റ്സ് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഹാൻഡിൽ ടു തൗസൻഡ് കിട്ടിയെന്നെ കേട്ടോ. സൂപ്പർ. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ? ഇനി ദേ ഇത്രയും വലിയ സ്ക്രീനിൽ നമ്മളെ Tiyakutty ഓട്ടിക്കാൻ പോവാണ്. നൂറ്റി
നമുക്ക് അവിടെ പോവാനുണ്ട്.
എവിടെയാ? നമുക്ക് ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്യാം. ഏതെങ്കിലും ഒരു ഒരു റൈസ്. ആ ഓക്കെ, ഇതിന് നൂറ്റി പത്താണ് ദേ നമ്മുടേത്. Tiyakutty ഇരുന്നു കേട്ടോ. ഇനി അതാ സെലക്ഷൻ ആടാ, ഓരോന്ന് ഓരോന്ന്. ആ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യടാ. ഓക്കെ, അതിക്കുട്ടി നീ കാർഡ് പിടിച്ചോ? അതാ ചീസ്. അയ്യോ ഫോട്ടോ ശരിയായില്ലടാ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. ബ്രേക്കും കാലും ഒക്കെ പിടിച്ച് അമർത്തിക്കോ. അതെനിക്കറിയില്ല. സോ ഗൈസ്, നമ്മൾ വിൻ ചെയ്യോ നോക്കാം. ദേ Tiyakuttyയുടെ കാറ് ബ്ലൂ ആട്ടോ, മറക്കല്ലേ ടിയ. ഓ Tiya, ഇത്ര ആൾക്കാരുടെ മുന്നിലാട്ടോ നീ ചെയ്യാൻ പോണേ. മര്യാദക്ക് ചെയ്തോ. ചെയ്യോ. One. Tiya first Tiya ഇടിച്ചു പോയി. അയ്യോ ടിയന്റെ കാറൊക്കെ പോയി ഗൈസ്. ദൈവമേ Tiyakutty, നീ എന്തൊക്കെയാടാ കാണിക്കണേ? ഇടിച്ച് തെറപ്പിക്കണ്ട കേട്ടോ. ഓ പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ ദേ നമ്മുടെ ടിയന്റെ കാറ് കുതിച്ച് പൊങ്ങി പോന്ന്. അയ്യോ നീ എന്നെ നോക്കല്ലേ, നീ അത് നോക്ക്, അത് നോക്കടാ. ദേ നമ്മള് റോഡൊക്കെ വിട്ടിട്ടാ പോണേ. ആ പൊളിച്ചടുക്കി അടിപൊളി. അയ്യോ മോളില് ഗൈസ്, Tiyakutty മോളിലൊക്കെ പോയിട്ടോ. അയ്യോ, ഇതെന്താണത്? അയ്യോ, ഇതെന്തൊരു ഗെയിമാണ്. ചവിട്ടി വിടടാ, ചവിട്ടി വിടടാ. വെള്ളത്തിക്കോ? അടിപൊളി ടിയാ, അടിപൊളി. നീ ഇപ്പൊ എത്രാമത്തെയാ? ഓ ടിയ, അടിക്കടാ, ചവിട്ടടാ. അയ്യോ, എന്താടാ അത്? എത്രാമത്തെയാ? അയ്യേ അയ്യേ, ടിയ എയ്ത്തിലാ. ദേ അടിപൊളിയായിട്ട് അതേ ഗെയിം കളിക്കണം എന്ന് പറഞ്ഞാട്ടോ. ഒന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞപ്പോ അവന് കേൾക്കുന്നേ ഇല്ല. ടിയ എയ്ത്ത് പൊസിഷൻ, അവൻ എത്രാമത്തെ പൊസിഷൻ നോക്കാം. അയ്യോ Advik, you can do it. പൊളിച്ചെടുക്കണ ടീച്ചേഴ്സിനെ. അദ്വിക് പൊളിച്ചോ? ആ, അയ്യോ സൂപ്പർല്ലേ. എല്ലാ ആൾക്കാരും ഓഡിയൻസ് നോക്കിക്കൊണ്ട് നിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എത്രയായി? നേരെ നോക്കിക്കോ. ഫോർത്തായി ഗൈസ്, അടിപൊളി. Advik, you can do it, no problem. Advik fourth. അയ്യോ ഫിഫ്ത്ത് ആയി. തീനെക്കാളും ബെറ്ററാ. അയ്യോ സെവൻത്ത് ആയി. ചിക്കു റോട്ടിൽ കൂടെ പോടാ ചെക്കാ. അവർ റോട്ടിൽ കൂടെ പോകുന്നില്ലടാ. സെവൻത്ത് ആയി, തേർഡ് ആയി, സെക്കൻഡ് ആയി അദ്വിക്. അദ്വിക് സെക്കൻഡ്. സൂപ്പർ അദ്വിക്, റോട്ടിൽ കൂടെ പോ. തേർഡ് ആയി. ഓ കൺഗ്രാറ്റ്സ് അദ്വിക്, സൂപ്പർ. ഇപ്പൊ നമ്മളുള്ളത് മിസ്റ്ററി മെഷീനിലാണ്, സ്കൂബി ഡൂബി ഡൂലെ. ഓക്കെ, അപ്പൊ ഇതിൽ ഓരോരോ ടിക്കറ്റ്സ് ഒക്കെ കിട്ടും, നമുക്ക് നോക്കാം. ദേ ടിയക്കുട്ടി നൂറ്. ടിയ എങ്ങനെയാ? ആ ആക്കിക്കോ. ദൈവമേ, ടിക്കറ്റ് പോയോ?
Pull the handle before the target.
മതി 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 മതി. എത്ര ടിക്കറ്റ്സ് കിട്ടി?
Jeepers. Unit one is the
Oh my God.
നൂറ് രൂപ കൊടുത്തിട്ട് അമ്പത് ടിക്കറ്റ്സ് കിട്ടി. ടിക്കറ്റ്സ് കിട്ടും. ദേ എവിടെ ടിക്കറ്റ്സ്?
Ninety ticket.
അല്ല, ആ അപ്പൊ നമുക്ക് മറ്റേതെണ്ണം കൂടെ കിട്ടിയില്ലേ? ദേ ഓൾ ടിക്കറ്റ്സ് കണ്ടോ, കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാർഡിൽ തന്നെ. എവിടെ കാർഡ് എവിടെടാ? ഓക്കെ, കാർഡിൽ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇപ്പൊ കേറും.
കാണ്ട് കയറിട്ടോ.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേടാ. അതാണ് നമ്മുടെ മിസ്റ്ററി മെഷീൻ. കുട്ടി, ഇനി നമ്മൾ കളിക്കാൻ പോകുന്നത് ഇതൊരു ഗെയിമാണ് കേട്ടോ. പേരൊന്നും അറിയില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എത്ര രൂപയാ അതിന്? എത്ര രൂപയാ?
Seventy.
Seventy rupees. Okay, seventy ചെയ്യൂ. Okay okay, ready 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 ready.
Ready.
സ്പീഡിൽ ടിയാ, സ്പീഡില് സ്പീഡിലടാ, സ്പീഡില് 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 സ്പീഡ് സ്പീഡില്. Tiyakutty മാക്സിമം സ്പീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണ് റിസൾട്ട് നോക്കാം നമുക്ക്. അത് സാരമില്ല, അത് അവിടെ ഇരുന്നോട്ടെ Tiya. Oh incredible, thousand five hundred.
Game over.
അയ്യോ എത്ര വന്ന് നോക്കിയേ, എത്ര എണ്ണം കിട്ടി?
ഒന്നുകൂടെ ട്രൈ ചെയ്യാലോ.
വേണ്ട വേണ്ട, അത് വേണ്ട. അപ്പോഴത്തേക്ക് ഒരുപാട് അത്യാഗ്രഹം വേണ്ട. ഞങ്ങൾക്ക് ഇത്രയും കോയിൻസ് കിട്ടി, കോയിൻസ് കിട്ടി അല്ലേ?
Oh my God.
ഇതിനെ നന്നായി ചു ചുരുട്ടിയേ, എന്നിട്ട് നമ്മുടെ ബാഗിൽ ഇട്ട് വെക്കാം. എന്നിട്ട് ആ കാർഡിൽ ആഡ് ചെയ്യാം. ഇരുന്നേടാ. ആ ഓക്കെ, അപ്പൊ രണ്ടുപേരും കൂടിയിട്ട് സ്വൈപ്പ് ചെയ്തോ?
രണ്ട് ലക്ഷം ട്രൈ ചെയ്യണോ? അപ്പൊ ടു ഹൺഡ്രഡ്
ശരി, ടു ഹൺഡ്രഡ് ആക്കിക്കോ. രണ്ടുപേരും കൂടി കളിക്കാൻ പോവാണ്. രണ്ടുപേരും കൂടെ സെറ്റാക്കി ഈ ഫിഷ് ഫിഷിനെയൊക്കെ ഫിഷിനെല്ലാം കില്ല് ചെയ്യണം. എല്ലാത്തിനെയും കില്ല് ചെയ്തോ? കില്ല് ചെയ്യാ,
Mow 'em down.
Kill ചെയ്തോ? ഷൂട്ട് ചെയ്യണോ?
Amazing. Boom.
നന്നായി ഷൂട്ട് ചെയ്യ്. നീ മേലെയൊക്കെ ഷൂട്ട് ചെയ്യണോ?
Time for the lightning round.
Shoot ചെയ്യടാ. ഓ ഡൈനാമൈറ്റ് ഒക്കെ.
Get ready for Army Base.
ഇതിൽ കൂടെ ടിക്കറ്റ്സ് വന്നിട്ടുണ്ട്. വായോ, ചെറുതാക്കി മടക്കിക്കോ. സോ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് വന്നിട്ട് Tiyakutty ടിക്കറ്റ് ഇട്ട് കൊടുക്കും. ദേ നമ്മുടെ കാർഡില് ദേ കോയിൻസ് വന്നുകൊണ്ടേയിരിക്കും. നമുക്കപ്പൊ മൊത്തം എത്ര?
thirty four point.
Thirty four പോയിന്റ്സേ ഉള്ളൂ. കഴിഞ്ഞോ?
എവിടെ?
കഴിഞ്ഞോ? അതാ എൻ്റെ കയ്യിലുണ്ട്. എത്ര പോയിന്റ്സ്? തേർട്ടി ഫോർ അത്രയല്ലേ ഉള്ളൂ. ഓക്കെ വാ. ഇതാ ഇനി അടുത്ത് പോകാൻ പോകുന്നത് ഈ ഒരു സാധനത്തിലാണ്. Tiyakutty മെല്ലെ താക്കണം കേട്ടോ.
ആ ഓ ഓ
അദ്വിക്കിനെ പിടിക്കോ? ഏ അദ്വിക്കിനെ അദ്വിക്കുട്ട പോവില്ലേ?
ഉം.
ദേ മേലെ പോയിട്ട് ഇവിടെ വേറൊരു സംഭവം. ടീ അതിന്റെ മേലെ കയറാൻ പോവല്ലേ? ഏ അദ്വിക്കുട്ടനെ മുറുക്കെ പിടിച്ചോളാം കേട്ടോ. അതാ ടിക്കറ്റ് കൊടുത്തോ, ടിക്കറ്റ് കൊടുത്തോ. ദേ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് രണ്ടുപേരും കയറാൻ പോവാട്ടോ. ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അദ്വിക്കുട്ടനെ അതിൽ പിടിക്കണേ മുന്നാ. ഓക്കെ, അത് രണ്ടെണ്ണം താഴ്ത്തോ? അങ്ങനെ താഴോ? താഴ്ന്നു നോക്കട്ടെ. അപ്പൊ അതിലാണോ പിടിക്കണ്ടേ? അതിലാണോ പിടിക്കണ്ടേ? ഏ ആ ബെസ്റ്റ്. Tiyakutty അദ്വിക്കുട്ടനെ പോയിട്ടുണ്ട്. ദൈവമേ, ബൈ. പിടിക്ക് പിടിക്ക്. എന്താവും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ആണ് ഇതുപോലെ ഒരു റൈഡിൽ കയറുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ റൈഡ്സിൽ കയറാൻ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യുക. എനിക്ക് എല്ലാ റൈഡ്സിൽ കയറാനും ഭയങ്കര പേടിയുള്ള ആളാണ്. നമ്മുടെ Tiyakutty അദ്വിക്കുട്ടനെ ദേ വരുന്നുണ്ട് കേട്ടോ. കൃഷ്ണ എന്താ കാണുന്നുണ്ടോ? അതേ അതിലാട്ടോ വരുന്നത്. അയ്യോ ദേ വരുന്നുണ്ട്. രണ്ടുപേരുടെ എക്സ്പ്രഷൻ നോക്കിക്കോളൂ. കപ്പ് കേക്ക്സ് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല രസാട്ടോ. ദേ നമ്മുടെ Tiyakutty ഒന്നും കൂടെ വരുന്നുണ്ട്. ഞാനിവിടെ ഒരു ബുള്ളില് ദേ ലാസ്റ്റ് റൗണ്ടാണ് തോന്നുന്നു.
അങ്ങനെ ഗെയിംസും റൈഡ്സും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ കമ്പാരിറ്റീവ്ലി മറ്റേ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മോളിലാണ് ഒരുപാട് ഗെയിംസും കാര്യങ്ങളും ഫൺട്യൂറിൽ തന്നെ ഇതിലുണ്ട്. പക്ഷെ എന്നാലും കുറവ് തന്നെയാണെന്ന് പറയാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ അടിപൊളിയായിരുന്നു. ദേ ഫസ്റ്റ് ടൈമാണ് രണ്ട് പേരുടെയും ഈ ഒരു റൈഡിൽ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ലുലു മോളിൽ വന്ന റൈഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. Bye bye.